ഹായ് ഹലോ, പിക്കാച്ചു വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഇന്ന് മൊത്തത്തിലൊരു ഹോസ്പിറ്റൽ ഡേ ആയിരുന്നു കേട്ടോ. ചേട്ടൻ്റെ കൈക്ക് പൊട്ടലായിട്ട് ഇപ്പം പത്ത് ദിവസമായിട്ടുണ്ട്. ഞങ്ങളതിൻ്റെ ചെക്കപ്പിന് വേണ്ടിയിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോവാണ്. ഇതാ ഞാനും പിക്കാച്ചു. ഞങ്ങൾ പോയി കുറച്ച് നേരം ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോഴേക്കും ഇതാ നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. ഒറ്റ ബസ്സല്ല കേട്ടോ, ഇതിന് തൃപ്പൂണിത്തുറ പോയി ഇറങ്ങണം. ഇതാ ഇവിടെ ഒരാൾ അഴിച്ചുപണി നടത്തുന്നുണ്ട്. കുറച്ച് നേരം കൂടെ അഴിച്ചുപണി നടത്തി ആ ചേട്ടയുടെ കയ്യിൽ കയറി അഴിച്ചുപണി നടത്തും. അതുകൊണ്ട് എടുത്തുകൊണ്ട് പോയി കേട്ടോ. ഇത് കണ്ട ഒരാൾ പോത്ത് പോലെ കിടന്നിറങ്ങുന്നുണ്ട്. അത് പിന്നെ ബസ് കണ്ടാലേ ഉറക്കമാണ്. ശേഷം ഇതാ തൃപ്പൂണിത്തുറ വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും അവിടെ പള്ളിയിൽ കുർബാന നടക്കുമായിരുന്നു കേട്ടോ. കുറേ ചേട്ടന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അവർ നടക്കട്ടെ. ശേഷം ബസ് കിട്ടിയതൊരു പ്രൈവറ്റ് ബസ്സായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നോ, ഇരിക്കാൻ പോലും ഇടയില്ലായിരുന്നു ആ ബസ്സിൽ. നല്ല സ്പീഡിലായിരുന്നു അവർ കെ എസ് ആർ ടി സിക്ക് ഓവർടേക്ക് ചെയ്ത് പോകാൻ. ശേഷം ഞങ്ങളൊരു മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഭൂഗർഭ പാത. എനിക്കൊന്ന് ഞാൻ ഈ ഇത് പണിത് കഴിഞ്ഞ് ഞാനങ്ങനെ വന്നിട്ടില്ല കേട്ടോ. വന്നു കഴിഞ്ഞ് ഇത് ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. കുറച്ച് നാളായതുള്ളൂ തോന്നുന്നു. ഞങ്ങളെല്ലാവരും കൂടെ മാസ്ക് വെച്ചിട്ടുണ്ട്. ഇതാ നേരെ പോകുന്നത് ഒ പിയിലോട്ടാണ് കേട്ടോ. ആ ഭൂഗർഭ പാത കയറി ഒടുക്കത്തെ ക്യൂ ആയിരുന്നു. പിള്ളേർ നിൽക്കുന്നൊന്നും നോക്കില്ല. പിള്ളേരെ കൊണ്ടിരുന്നാലും ശരി, ഇത് ഇതുപോലെ പത്ത് നാൽപ്പത് പേര് വെച്ച് കയറണം. ഡോക്ടറെ കണ്ടിറങ്ങി മരുന്ന് വാങ്ങാൻ. മരുന്ന് വാങ്ങുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ ഇതാണെന്ന്. അങ്ങനെയൊന്നുമില്ല. അവിടെ ഗ്യാസിൻ്റെ മരുന്ന് മാത്രമേ കിട്ടുള്ളൂ. ബാക്കി എല്ലാ മരുന്നും പുറത്തോട്ടാണ്. പേടിക്കണ്ട. പുറത്ത് പോയി മരുന്ന് വാങ്ങിച്ചു. ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ. ഫുഡ് കഴിക്കാൻ വേറെ ഒന്നും കഴിച്ചില്ല. രണ്ട് ഇഡ്ഡലി കഴിച്ച് ചായ കുടിച്ചു. ശേഷം വെളിയിറങ്ങി ബസ് കാത്ത് നിന്നപ്പോൾ ഒരു കോഴീനെ കണ്ടു. പീക്കാച്ചുവിനൊരു കോഴീനെ ഞങ്ങൾ വാങ്ങിച്ചു. ഒരു കോഴി പപ്പ. ശേഷം അവിടുത്തെ കാഴ്ചകളാണ്. നമുക്ക് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് നമുക്ക് നേരെ വീട്ടിൽ പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ അക്ഷരനഗരിയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്ന സ്ഥലം.
ഇതാണ് നമ്മുടെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി. ഇത് അതിരമ്പുഴ പള്ളിയാട്ടോ. ഫേമസ് പള്ളി തന്നെയാണ് അതിരമ്പുഴ. ഇത് ഏറ്റുമാനൂർ തന്നെ ഒരു കുളമാണ്. സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴിക്കൊരുള്ള ഒരു ചെറിയൊരു കുളമാണ്. ഇതാണ് നമ്മുടെ ഏറ്റുമാനൂരപ്പൻ്റെ ക്ഷേത്രം. ശേഷം തൃപ്പൂണിത്തുറ വന്നു കേട്ടോ. പിക്കാച്ചു എന്തോ ഒരു വലിയ കാഴ്ച കണ്ട് ശ്രദ്ധിച്ചിരിക്കുകയാണ്. എനിക്കൊന്നാ ചേച്ചീനെയാന്നാ തോന്നുന്നത്, ഐസ്ക്രീം തിന്നുന്ന ചേച്ചി. ശേഷം നമ്മളൊരു ചായ കുടിച്ചു. ഇതാ കൈ വയ്യാത്ത ആൾ. നല്ല സൂപ്പർ ചായ ആയിരുന്നു കേട്ടോ. ഒരു ചായ കുടിച്ചു. മറ്റേ തേങ്ങയൊക്കെ വെച്ചൊരു ഇതുണ്ടല്ലോ, അരിയുണ്ട അല്ല, തേങ്ങ വെച്ചൊരുണ്ട, അത് കഴിച്ചു. ശേഷം അവിടെ നിന്നാൽ ഈ ചേച്ചി എന്നെ കാണിച്ച് കൊതിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് കാരണം അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി വീട്ടിലോട്ട് പോകുന്ന നേരത്തെ ഒത്തിരി പഴങ്ങൾ കണ്ടു കേട്ടോ. ഒന്നും വാങ്ങിച്ചൊന്നുമില്ല, ചുമ്മാ കണ്ടപ്പം മറ്റേ മൽഗോവ നീല നീല മാമ്പഴം അത് തന്നെ. അത് കണ്ടിട്ട് നേരെ വീട്ടിലോട്ട് പോയി കേട്ടോ. അത്ര ഉള്ളായിരുന്നു ഇന്നത്തെ ഹോസ്പിറ്റൽ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.